ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള, കേന്ദ്ര സർക്കാർ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള എച്ച് യു ആറിൽ ഇപ്പോൾ Graduate Engineering Trainee G E T, അതുപോലെ D E T Diploma Engineer Trainee വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. താല്പര്യമുള്ള ആൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ കേന്ദ്ര സർക്കാർ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള എച്ച് you are L, ഇത് വരുന്നത് Indian Oil Corporation Limited I O C എല്ലിന്റെയും അതുപോലെ N T P C Limited, Coal India Limited, പിന്നെ Fertilisers Corporation of India Limited, അതുപോലെ തന്നെ ഇവിടെ H Hindustan Fertilisers Corporation Limited തുടങ്ങിയ കമ്പനികളുടെ ഒരു ജോയിന്റ് വെഞ്ചർ കമ്പനിയാണ് എച്ച് you are L. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് ഇരുന്നൂറ്റി പന്ത്രണ്ടോളം ഡിപ്ലോമ ഹോൾഡേഴ്സിനെയും അതുപോലെ degree B E B Tech engineering degree ഉള്ളവരെയും വിളിക്കുന്നത്. ഇതിലേക്ക് കെമിക്കൽ വിഭാഗത്തിലേക്ക് നമ്മൾക്ക് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ട്രെയിനിങ് വിഭാഗത്തിലേക്ക് കെമിക്കൽ വിഭാഗത്തിലേക്ക് നാൽപ്പത് വേക്കൻസി ഉണ്ട്. Full time regular engineer degree or A M I E in chemical engineer ആണ്. അതുപോലെ ഇൻസ്ട്രുമെന്റേഷൻ ആണെങ്കിൽ പതിനഞ്ച് വേക്കൻസി, ഇലക്ട്രിക്കൽ ആറ്, മെക്കാനിക്കൽ ആറ് വേക്കൻസി ഉണ്ട്. പിന്നെ വരുന്ന ഡിപ്ലോമ ഹോൾഡേഴ്സിന് കെമിക്കൽ വിഭാഗത്തിലേക്ക് നൂറ്റി മുപ്പത്, ഇൻസ്ട്രുമെന്റേഷൻ പതിനഞ്ച് വേക്കൻസിയുമായിട്ട് മൊത്തം ഇരുന്നൂറ്റി പന്ത്രണ്ടോളം വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസി. അതിലേക്ക് വേണ്ട വേണ്ടത് ഡിഗ്രി ആണെങ്കിൽ, ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ആണെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് വേണ്ട കെമിക്കൽ എഞ്ചിനീയർ, അതുപോലെ തന്നെ കെമിക്കൽ പ്രോസസ് ടെക്നോളജിയിലൊരു ഡിഗ്രിയാണ്, റെഗുലർ ഡിഗ്രി വേണം. ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇൻസ്ട്രുമെന്റേഷൻ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ വിഭാഗങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് വേണ്ടത്. ഡിപ്ലോമ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡിപ്ലോമ, നിങ്ങൾ ഏത് ബ്രാഞ്ചിലാണ് അപേക്ഷിക്കുന്നത്, ഇപ്പോൾ കെമിക്കൽ ബ്രാഞ്ചിലാണെങ്കിൽ ഡിസിപ്ലിൻ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡിപ്ലോമ ഉണ്ടായിരിക്കും, എഞ്ചിനീയറിംഗ് ഡിപ്ലോമ. ഇൻസ്ട്രുമെന്റേഷൻ ആണെങ്കിൽ ഇൻസ്ട്രുമെന്റേഷനുമായി ബന്ധപ്പെട്ട ഡിപ്ലോമയാണ് വേണ്ടത്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏകദേശം നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത് സ്റ്റൈപ്പൻഡ് ഡ്യൂറിങ് ട്രെയിനിങ് പീരീഡ് നാൽപ്പതിനായിരം, അതുപോലെ അത് കഴിഞ്ഞ നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ ശമ്പള സ്കെയിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഓൺലൈനായിട്ട് ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. താല്പര്യമുള്ള ആളുകൾ താഴെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് careers dot H U R L dot net dot in എന്ന് പറഞ്ഞ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് തന്നെ അപേക്ഷിക്കുക. നിങ്ങൾ ഫ്രണ്ട്സ് കാര്യത്തിലെ ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.